കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് എത്രാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്?
79-ആ.
ഇരുപത്തി 79-ആ?
79.
89.
89. NTTF നൽകുന്ന ഒരു സമ്മാനം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഭഗത് സിംഗോ?
ഭഗത്.
ഹലോ, നമസ്കാരം. News Tomorrowയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അതായത് തലശ്ശേരി പാലയാടുള്ള NTTF sponsor ചെയ്യുന്ന പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. ആ പരിപാടിയായിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ബർണശ്ശേരിയുള്ള സെൻറ്റ് മൈക്കിൾ സ്കൂളിലാണ്. സെൻറ്റ് മൈക്കിൾ സ്കൂളിലാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. അത് നമ്മൾ ആദ്യം ഒരു മൂന്ന് ടീമായിട്ടാണ്, അതായത് ഒരു ടീമിൽ മൂന്നാൾ വെച്ചിട്ട് മൂന്ന് ടീമാണ് നമ്മുടെ എപ്പിസോഡ് പങ്കുചേരുന്നത്. ജസ്റ്റ് ഒരു ജനറൽ നോളജ് ചോദ്യമാണ്. മോൻ്റെ പേര്?
Alan Isaac.
Alan Isaac.
Naisak.
Naisak.
Hanish Humayun.
Okay.
Alan Sajith.
Okay, ചെറിയൊരു കാര്യമാണ്. നിങ്ങൾ വോട്ട് ചെയ്യേണ്ട പ്രായമായിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ലേ? വോട്ട് ചെയ്യാൻ കുറച്ചുകൂടി ടൈമുണ്ട് അല്ലേ? ഇപ്പം നടന്ന ലോകസഭാ തെരഞ്ഞെടുപ്പ് അല്ലേ, നമ്മൾ അതിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ വിജയികളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എങ്കിൽ ചോദ്യം ഇതാണ്, എത്രാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്? ഐഡിയ അറിയില്ല, രക്ഷയില്ല.
അറിയില്ല.
ഫസ്റ്റ് ടീമിന് കിട്ടിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ മൂന്ന് ടീമിൽ ആരും പറഞ്ഞില്ല. നമ്മൾ ചെറിയ ക്ലൂ കൊടുത്തിട്ട് അവർക്കൊണ്ട് സമ്മാനം ഉത്തരം പറയിപ്പിച്ചിട്ട് സമ്മാനം കൊടുക്കും ഒരാൾക്ക്. വെയിറ്റ് ചെയ്യേ, നമ്മുടെ അടുത്ത ടീം റെഡി ആയിട്ടിരിക്കുകയാണ്. ഹലോ,
ഹായ്.
സുഖമല്ലേ?
ആ, സുഖം.
എന്താ പേര്?
Ananthu Krishna PK.
Ananthu Krishna PK. ആ, ഷോർട്ടായിട്ട് അനന്തു വിളിക്കും.
ആ.
ഓക്കെ, മോൻ്റെ പേര്?
സിദ്ധാർത്ഥ എസ്.
ആ.
ഭഗത് സനീഷ്.
ഭഗത് സിംഗോ?
ഭഗത് സനീഷ്.
ഭഗത് സനീഷ്.
സനീഷ്.
ഞാൻ വിചാരിച്ചു ഭഗത് സിംഗ് ആണെന്ന്. ഓക്കെ, ശരി. അപ്പോൾ ചെറിയൊരു കാര്യമാണ്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8.
എല്ലാവരും എട്ടാം ക്ലാസ്സിലാണ്.
എട്ടില.
അപ്പോൾ നേരത്തെ പരിചയപ്പെട്ട ആൾ എട്ടാം ക്ലാസ്സിലാണ്.
അല്ല, അതിലുള്ള ഒന്ന് എട്ടില്ല.
ആ, നിങ്ങൾ ആ ഒരു ഒരു ഉണ്ട്. നിങ്ങൾ എത്ര ക്ലാസ്സിലാണ്?
ടെൻത്ത്.
ടെൻത്തിലാണ്.
ടെൻത്ത്.
ടെൻത്താണ്.
എയ്ത്ത്.
എയ്ത്താണ്. അപ്പോൾ രണ്ടുപേര് ടെൻത്തിലാണ്, ഒരാൾ എയ്ത്തിലാണ്. അപ്പോൾ നമ്മൾ അടുത്തപ്പം പരിചയപ്പെട്ടിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലല്ലേ? മൂന്നുപേര് എട്ടാം ക്ലാസ്സിലല്ലേ? എട്ടാം ക്ലാസ്സിലാണ്.
എട്ടാം ക്ലാസ്സിൽ.
ചെറിയൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ഒരു ഇലക്ഷൻ കഴിഞ്ഞു, ലോകസഭാ തിരഞ്ഞെടുപ്പ് അല്ലേ? അതായത് ഇപ്പോൾ കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പ് എത്രാമത് ലോകസഭാ തിരഞ്ഞെടുപ്പാണ്? അറിയില്ല.
അറിയില്ല.
അറിയില്ല, രക്ഷയില്ല. അപ്പൊ ഇനി സെക്കൻഡ് ടീമും ഇവിടെ തോറ്റിരിക്കുകയാണ്. നമുക്കിനി മൂന്നാമത്തെ ടീം നമുക്ക് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ 9 ആളെ കൊണ്ട് വെച്ചിട്ട് ഒരു ഉത്തരം പറയിപ്പിക്കും. മോൻ്റെ പേര്?
ശ്രീദർശ്.
ശ്രീദർശ്. എത്ര ക്ലാസ്സിലാ?
9.
ഒമ്പതിൽ. ആ, പേര്?
നിവേദ്.
എത്ര ക്ലാസ്സിലാ?
നയൻത്ത്.
നയൻത്ത്.
അനുപ്രയാഗ്. അനുപ്രയാഗ്.
അനു അനുപ്രയാഗ്.
പ്രയാഗ്.
അനുപ്രിയ അല്ല, അനുപ്രയാഗ്.
പ്രയാഗ്.
പ്രയാഗ്. ഓക്കെ. അപ്പോൾ നമ്മൾ തലശ്ശേരി പാലയാടുള്ള NTTF എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അതായത് നമ്മൾ പ്ലസ് 1 SLC കഴിഞ്ഞ് പ്ലസ് 1 കഴിഞ്ഞാൽ ഒരുപാട് വലിയ വലിയ കോഴ്സൊക്കെ പഠിക്കാനുള്ള സ്ഥാപനമാണ്. അപ്പോൾ അവർ സ്പോൺസർ ചെയ്യുന്ന സ്പെഷ്യൽ പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് അറിയെങ്കിൽ പറയാം. റെഡി? അത് ചോദ്യമാണ്. നിങ്ങളുടെ പ്രിയ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചു, കിട്ടിയില്ല. നമ്മുടെ മൂന്നാമത്തെ ടീമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്തായാലും ഈ ഉത്തരം നിഷ്പ്രയാസം കിട്ടും, അറിയുന്നതായിരിക്കും അല്ലേ? അതായത് ഇപ്പോൾ കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പ് എത്രാമത് ലോകസഭാ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്?
അറിയില്ല, അറിയില്ല.
അറിയില്ല.
79.
ഇരുപത്തി 79-ആ?
79.
അല്ല.
50.
50, 50, 79. വാ വാ മക്കളെ, വന്നേ വാ. അപ്പം ഈ 9 പേർക്കും കിട്ടിയില്ല. ഞാൻ ഒരു ക്ലൂ തരാം. വാ, ഇവിടെ നിൽക്കാം. ഒരു എഴുന്നേറ്റിരിക്കുക, എഴുന്നേറ്റിരിക്കുക. അപ്പം ഇതിൽ 10-ാം ക്ലാസ് പഠിക്കുന്ന കൂട്ടുകാരനുണ്ട്. പിന്നെ ഒൻപതാം ക്ലാസ് ഉണ്ടോ ആള്? ആരാ? ഒൻപതുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഒൻപതാം ക്ലാസ്സാണ്. ഒൻപതാം ക്ലാസ്സും 10-ാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും, അതായത് 8, 9, 10, ഈ 3 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. മൊത്തം 9 പേരാണുള്ളത്. അപ്പം എൻ്റെ അറിയെങ്കിൽ പറയാമെന്ന പരിപാടി ചോദിച്ച ചോദ്യമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞത് എത്രാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്, അല്ലേ? ആർക്കും കിട്ടിയില്ല. ഒരു ക്ലൂ തരാം. ഞാൻ പറഞ്ഞു 8, 9, 10 ഈ 3 ക്ലാസ്സുകളാണ് നിങ്ങൾ പഠിക്കുന്നത്. ഇതിൽ 2 ക്ലാസ്സുകൾ ഒരുമിച്ച് ചേർന്നാലുള്ള നമ്പറാണ് ഇതിൻ്റെ ഉത്തരം.
89.
89 അല്ല. ഈ 3 നമ്പർ, അതായത് 10 ഉണ്ട്, 8 ഉണ്ട്, 9 ഉണ്ട്. ഇതിൽ 2 നമ്പറുകൾ കൂടിച്ചേർന്നാലുള്ള നമ്പറാണ് ഇതിന്റെ സംഭവം.
1809.
1809-ാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് അല്ല.
18.
18.
19.
19.
20.
20. ആ.
18.
18.
17.
17. അപ്പൊ എന്തായാലും എന്നെ ചോദ്യമായിരുന്നു, ഇപ്പൊ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് എത്രാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്? അപ്പം ആരും ആദ്യം ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 8, 9, 10 3 ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ പറഞ്ഞു ഇതിൽ 2 ക്ലാസ്സുകൾ ഒത്തുചേരുന്നതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ അതിൽ ഒരാൾ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞത് 18-ാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്. ആരാ പറഞ്ഞാള്? യെസ്, ഇദ്ദേഹമാണ് ഉത്തരം പറഞ്ഞിരിക്കുന്ന. പേര്?
ഭഗത് സനീഷ്.
ഭഗത് ഭഗത് സനീഷ്.
സനീഷ്.
ആ, ഭഗത് സനീഷാണ്. വീട് എവിടെയാ?
അലവിൽ.
അലവില്. അപ്പൊ നമ്മൾ NTTF നൽകുന്ന ഒരു സമ്മാനം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. റെഡി? NTTF, അതായത് 10 ശേഷം, 10-ാം ക്ലാസ്സിന് ശേഷം പ്ലസ് 1 ആയാലും പ്ലസ് 2 ആയി കഴിഞ്ഞാലും നിരവധി നമ്മുടെ ഭാവിയിൽ നമുക്ക് വിവിധ വിവിധ മേഖലകളിൽ ജോലി കിട്ടുന്ന സ്പെഷ്യൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് തലശ്ശേരി പാലയാടുള്ള NTTF. അപ്പോൾ അവരുടെ പരിപാടിയാണ് അറിയെങ്കിൽ പറയാമോ. അങ്ങനെ അറിഞ്ഞില്ല. അവസാനം ഞാൻ ക്ലൂ കൊടുത്ത് പറയിപ്പിച്ചു. അതിൽ ആദ്യം പറഞ്ഞ ഇദ്ദേഹമാണ്. എന്ത് സിംഗാണ്?
ഭഗത് സനീഷ്.
ഭഗത് സനീഷാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അതായത് എത്രാമത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്നുള്ള ചോദ്യം ഉത്തരം 18-ാമതാണ്. ഇത് ഇദ്ദേഹത്തിന് NTTF നൽകുന്ന ഈ ഒരു സ്നേഹ സമ്മാനം. അപ്പൊ എത്രാമത്തെ ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ്?
18.
എത്ര?
18.
എത്ര?
18.
എത്ര?
18.
18. അപ്പൊ ഓക്കെ, thank you. കാണാം. Okay, bye. അപ്പൊ നമ്മുടെ NTTF അറിയെങ്കിൽ പറയാമോ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങൾ, പുതിയ അറിവുകൾ തേടി വീണ്ടും കാണാം. Good bye.